ഹലോ, ഇന്നത്തെ ടോപ്പിക് നമ്മൾ ഈ Sedentary Lifestyle പറ്റി ഒരു സംസാരമാണ്. അതായത് കുറേ നേരം മൊബൈൽ നോക്കുക, കിടന്നിട്ട് TV കാണാം, അല്ലെങ്കിൽ ഇരുന്നിട്ട് കുറേ നേരം ഇരുന്നിട്ട് ലാപ്ടോപ്പ് ഉപയോഗിക്കാം, നടക്കാത്ത, അതായത് ആക്ടിവിറ്റി കുറഞ്ഞൊരു ലൈഫ് സ്റ്റൈൽ ചെയ്യുമ്പോൾ നമ്മുടെ ബോൺസ്, ജോയിൻറ്റ്സ്, മസിലും ഇൻവോൾവ് ആവും. സോ ഇന്നത്തെ ടോപ്പിക് അതിനെപ്പറ്റി സംസാരിക്കാനാണ്. ഫോർ എക്സാമ്പിൾ, ഓഫീസ് ജോബ്സ്, നമ്മൾ കുറേ നേരം ഒരു കസേരയിൽ കുറേ നേരം ഇരിക്കുക, പിന്നെ കുറേ നേരം കാറിൽ അല്ലെങ്കിൽ ബസ്സിൽ ഇരിക്കുക, പിന്നെ കമ്പ്യൂട്ടർ ഗെയിം കളിക്കുക, ഒരു 2-3 hours laptop അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഗെയിംസ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക, പിന്നെ കുറേ നേരം മൊബൈൽ കുമ്പിട്ടിട്ട് അല്ലെങ്കിൽ കിടന്നിട്ട് മൊബൈൽ ഉപയോഗിക്കുക. ഇതൊക്കെയാണ് ഒരു ആക്ടിവിറ്റി ഇല്ലാത്തൊരു ലൈഫ് സ്റ്റൈൽ. Now ഇതിന്റെ റിസ്ക്സ് നമുക്ക് നോക്കാം. ഫസ്റ്റ്, നമ്മളുടെ ബോൺ, എല്ലിന്റെ കട്ടി കുറയാൻ തുടങ്ങും. Because നമ്മളുടെ സിസ്റ്റം, സ്കെൽറ്റൽ സിസ്റ്റത്തിന്റെ ഉദ്ദേശം തന്നെ നടക്കാനും നിൽക്കാനും. സോ അത് ഉപയോഗിച്ചില്ലെങ്കിൽ എല്ലിന്റെ കട്ടി കുറയും. എല്ലിന്റെ കട്ടി കുറയുമ്പോൾ അതിന്റെ കൂടെ മസിൽ വീക്കാവും, ടൈറ്റ് ആവും നമ്മൾ ഹിപ്പിന്റെ മസിൽസ്. സോ നമ്മളുടെ കാലിന്റെ ഉദ്ദേശം നടക്കാനും നിൽക്കാനും ഉണ്ടാക്കിയിട്ടുള്ള, ഇരിക്കാനല്ല. സോ കുറെ നേരം ഇരിക്കുമ്പോൾ നമ്മളുടെ ലെഗിന്റെ മസിൽസ് ഇങ്ങനെ ടൈറ്റ് ആവും. ലെഗ് മസിൽസ് ടൈറ്റ് ആവുമ്പോൾ എന്താ പറ്റുക? ജോയിന്റും സ്റ്റിഫ് ആവും. സോ നമ്മൾ പെട്ടെന്ന് നിൽക്കുമ്പോൾ പെയിൻ വരാം, ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഹിപ്പ് പെയിൻ വരും. പിന്നെ third point, back pain, neck pain വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മൾ ഇരിക്കുന്ന രീതി തെറ്റായ കാരണമാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ജനറലായി റീക്യാപ്പ് ചെയ്യാം. നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളുടെ ഫേസിന്റെ മിഡിലും ബോഡിയുടെ മിഡിലും ഒരു ലൈനിലാവും. ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ തിരിയാൻ പാടില്ല. പിന്നെ സൈഡിൽ നോക്കുമ്പോൾ നമ്മുടെ ചെവിയും ഷോൾഡറും ഒരു ലൈനിലുണ്ടാവും. ഞാൻ ലിങ്ക് വീഡിയോയിലിടാം. പിന്നെ കുറേ നേരം ഇരിക്കുമ്പോൾ നമ്മുടെ രക്തോട്ടം കുറയാൻ തുടങ്ങും. സോ ഇത് ജോയിന്റിന്റെ തേയ്മാനം വരാൻ സാധ്യത കൂടുതലാണ്, വാതം വരാനും സാധ്യത കൂടുതലാണ്. പിന്നെ ഏറ്റവും ഡേഞ്ചറസ്, നമ്മൾ മസിൽ വീക്ക് ആവുമ്പോൾ നമ്മുടെ ബാലൻസ് പോകും. സോ ചെറുതായിട്ട് സ്ലിപ്പായാൽ അല്ലെങ്കിൽ സ്റ്റെയറിന് പെട്ടെന്ന് താഴെ ഇറങ്ങിയാൽ ചിലപ്പോൾ സ്ലിപ്പായി വീഴും. ഈ വീക്ക് മസിൽസ് കാരണമാണ് ഈ ലിഗമെന്റ് ഇഞ്ചുറി വരാ, ഓർ ആങ്കിൾ സ്പ്രെയിൻ വരും, ചില കേസിൽ ഫ്രാക്ചേഴ്സും വരും. നമുക്ക് എങ്ങനെ ഇത് വരാതിരിക്കുക, നമുക്ക് എങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുക? 30-30 റൂൾ. അതായത് 30 മിനിറ്റ് ഇരിക്കുകയാണെങ്കിൽ ഒരു 30 സെക്കൻഡ് ഒരു ഇടയിൽ ഒരു ബ്രേക്ക് എടുക്കുക, അറ്റ്ലീസ്റ്റ് ഒരു 1 മിനിറ്റ് നടക്കുക അല്ലെങ്കിൽ നിൽക്കുക. സെക്കൻഡ്, റെഗുലർ എക്സസൈസ് ആണ്. Squat, dead lift, lunges, planks, pushups. ഇത് ഡെയിലി റുട്ടീനിൽ നമ്മൾ ഇൻവോൾവ് ചെയ്തേ പറ്റൂ. Because മസിലിന്റെ മാസ് കൂടിയാൽ ജോയിന്റ് ലൂസ് ആവും, അസുഖങ്ങളും വരാതിരിക്കും. പിന്നെ ഇരിക്കുന്ന രീതി ശ്രദ്ധിക്കുക. ഞാൻ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഫീറ്റ്, കാലിന്റെ പാദം ഫ്ലാറ്റ് ആയിട്ട് വെക്കണം, ബാക്ക് സ്ട്രേറ്റ് ആവണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മൾ ഡെയിലി സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യണം. നമ്മളെ ബാക്കിന് വേണ്ടി, ഹിപ്പിന് വേണ്ടി സീറ്റഡ് ട്വിസ്റ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. ഡെയിലി നമ്മൾ ആക്റ്റീവ് ആവണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സ്റ്റെയർ എടുക്കുക, ലിഫ്റ്റ് എടുക്കുന്ന പകരം സ്റ്റെയർ എടുക്കുക, ഫോൺ വിളിക്കുമ്പോൾ ഇരിക്കുന്ന പകരം നടക്കുക, ഓർ നമുക്ക് സ്റ്റാൻഡിങ് ഡെസ്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ അഞ്ചാറ് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, ബാക്ക് പെയിനും വരാതിരിക്കാൻ പറ്റും. മൂന്ന് കാര്യങ്ങൾ: move, stretch and strengthen. As always, ഈ വീഡിയോ ലൈക്ക് അടിച്ചിട്ട് ഷെയർ ചെയ്യുക. Do subscribe. Thank you.